Hamas നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിനെതിരെ ഇറാൻ സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾ കാലതാമസം നേരിടുന്നെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചു. ഇറാന്റെ പ്രതികാരത്തിന് റഷ്യയുടെ പിന്തുണയുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വരുന്നതിനിടെയാണ് ഇത്തരമൊരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകിയെന്നാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഒഴിവാക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യയും ഉത്തര കൊറിയയും ചൈനയുമെല്ലാം ആ യുദ്ധത്തിൽ ഇടപെടുമെന്ന ആശങ്ക അമേരിക്കയ്ക്ക് ഉണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർക്കശ നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനുമുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. ഇത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ ശക്തമാണ്. ഇസ്രായേലിനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട് വ്യാപക ചാവേർ ആക്രമണം അമേരിക്കൻ ചേരി പ്രതീക്ഷിക്കുന്നുണ്ട്. യുദ്ധാന്തരീക്ഷം നിലനിൽക്കെ തന്നെ ഇസ്രായേൽ തലസ്ഥാനത്ത് ഒരു ചാവേർ പൊട്ടിത്തെറിച്ച് ഇവർക്കിടയിൽ വൻ ആശങ്ക ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കൻ പക്ഷത്തോടൊപ്പം നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്ക് കഴിയുകയില്ല. നാറ്റോയിൽ അംഗമായ തുർക്കിക്ക് പോലും ഇറാനെതിരായി ആക്രമണത്തിൽ പങ്കെടുക്കുന്നത് ചിന്തിക്കാൻ കഴിയുകയില്ല. അത്തരമൊരു നിലപാട് ഏത് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി സ്വീകരിച്ചാലും ആ രാജ്യത്തെ ജനങ്ങൾ തന്നെയാകും അത്തരം ഭരണാധികാരികളെ പുറത്താക്കുക. ഈ യാഥാർത്ഥ്യം അറിയാവുന്നത് കൊണ്ടാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നത്. കാരണം പാലസ്തീനികളുടെ കണ്ണീർ അത്രമാത്രം ഈ രാജ്യങ്ങളെ ചുട്ടുപൊള്ളിപ്പിക്കുന്നുണ്ട്. പാലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ഹമാസ് നടത്തിയ പോരാട്ടത്തിന് ആയുധം നൽകി സഹായിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഇസ്ലാമിക വിശ്വാസികൾ ഹീറോ പരിവേഷമാണ് ഇറാനുള്ളത്. ഇറാൻ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതുപോലും ഹമാസ് തലവനെ ഇറാനിൽ വെച്ച് വധിച്ചത് കൊണ്ടാണ്. ഹമാസിന്റെ കേന്ദ്രമായ ഖത്തറിൽ വെച്ച് ഇത്തരമൊരു കൃത്യം നടത്താതെ ഇറാനിൽ വെച്ച് വധിച്ചത് ഇറാനെ പ്രകോപിപ്പിക്കാനും അതുവഴി തിരിച്ചടിച്ച് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമാണ്. ഇത് ഇസ്രായേലിന്റെ മാത്രം ബുദ്ധിയല്ല, പിന്നിൽ അമേരിക്കയുടെ കരങ്ങളുമുണ്ട്. ഈ ലക്ഷ്യം മുൻനിർത്തി ഹമാസ് തലവനെ വധിച്ചെങ്കിലും ആ നടപടിക്ക് നാറ്റോയിലെ സഖ്യകക്ഷികളുടെ പിന്തുണ പോലും വേണ്ടത്ര അമേരിക്ക ലഭിച്ചിട്ടില്ല. ഇസ്രായേലിനെ ആക്രമിക്കാൻ റഷ്യ ആയുധങ്ങൾ നൽകുമെന്നതും അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന റഷ്യ ഇറാനൊപ്പം നിലയുറപ്പിച്ചതിനാൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ അത്ര പെട്ടെന്ന് സൈനികമായി ഇടപെടാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അങ്ങനെ ഇടപെട്ടാൽ യുക്രൈനിനെ അമേരിക്ക സഹായിച്ചതിലുള്ള പക കൂടിയാണ് റഷ്യ വീട്ടുക. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജൂലൈ 31-ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മായിൽ ഹാനിയാണ് ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിന് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ഹമാസും ഇറാനും ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ആക്രമണം നടന്ന ഉടനെയാണ് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സമയം ഞങ്ങൾക്ക് അനുകൂലമാണ്, അതേസമയം തന്നെ പ്രത്യാക്രമണത്തിനുള്ള കാത്തിരിപ്പ് നീണ്ടതുമാണ്.
ഇറാൻ സൈന്യത്തിന്റെ വക്താവ് അലി മുഹമ്മദ് നൈനി ഇങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കണക്ക് കൂട്ടിയതിനും അപ്പുറമായ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന ഭീതി വളർത്തുന്ന പ്രതികാരമാണിത്. ചെറിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടി ആയിരിക്കില്ല, ഒരു യുദ്ധത്തിന് തന്നെയുള്ള തയ്യാറെടുപ്പാണ് ഇറാൻ നടത്തുന്നതെന്ന് എന്നാണ് പാശ്ചാത്യ ലോകം ഈ നിലപാടിനെ വിലയിരുത്തുന്നത്. മുൻപ് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇറാൻ കൺസുലേറ്റിനു നേരെയുണ്ടായ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനുൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി ഇറാൻ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന് നേരെയും പ്രയോഗിച്ചിരുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം ഇതിന് നേരിട്ടെങ്കിലും ഒരേ സമയം അനേകം റോക്കറ്റുകൾ ഉപയോഗിച്ച് ഈ അയൺ സിസ്റ്റത്തിന് വിള്ളലുണ്ടാക്കാൻ അന്നും ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ മിസൈൽ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിൽ പതിച്ചത് മൂലം ആൾനാശം കുറവായിരുന്നുവെങ്കിലും ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാക്കാൻ ഈ ആക്രമണം വഴി ഇറാന് കഴിഞ്ഞിരുന്നു. അന്ന് അതായിരുന്നു സ്ഥിതിയെങ്കിൽ ഇന്ന് സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെയാണ് അയൺ ഡോമിനെ തകർക്കാൻ ശേഷിയുള്ള റഷ്യൻ മിസൈലിന്റെ പ്രസക്തിയും വർദ്ധിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കൻ ഭരണകൂടത്തിന് ഉണ്ടാക്കിയ ആശങ്കയും ചില്ലറയല്ല. പടക്കപ്പലുകളെ ഇസ്രായേലിനെ സഹായിക്കാൻ നിയോഗിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഹനിയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രായേലും ഇറാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലഘൂകരിക്കാൻ ഇറാനുമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളോട് നിരന്തരമായാണ് അമേരിക്ക ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കാനുള്ള വാഷിംഗ്ടണിന്റെ പ്രതിബദ്ധത സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ ആവർത്തിച്ചെങ്കിലും ഇസ്രായേൽ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ സാധ്യമാക്കാൻ സംഘർഷം ഇല്ലാതാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന ഏത് നീക്കത്തെയും ഇറാനും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ നടപടിയിൽ അവർ ഒരു ആത്മാർത്ഥതയും കാണുന്നില്ല. ഈ യുദ്ധത്തിൽ അമേരിക്കയെ പ്രധാന വില്ലനായാണ് ഇറാൻ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഗാസയിൽ നിന്നും തെക്കൻ ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഏകദേശം 1100 പേരാണ് കൊല്ലപ്പെട്ടത്. 200 പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ഇസ്രായേൽ ഇതുവരെ നടത്തിയ ആക്രമണത്തിൽ 45,000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 92,857 ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രായേലിന് ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാകരുതെന്നാണ് ഇറാൻ സൈന്യവും അവർക്കൊപ്പമുള്ള വിവിധ ഗ്രൂപ്പുകളും ശപഥം ചെയ്തിരിക്കുന്നത്. പ്രതികാരം നീളുന്നതും അതുകൊണ്ട് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.